കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ദേശീയ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ വാരിക്കൂട്ടി muvattupuzha സ്വദേശികൾ. പുളിഞ്ചോട് ഏലീറ്റ് ബുഡോക്കാൻ കരാട്ടെ അക്കാദമിയിലെ വിദ്യാർത്ഥികളാണ് മെഡലുകൾ കരസ്ഥമാക്കിയത്.
കർണാടകയിലെ പുത്തൂരിൽ നടന്ന ബുഡോക്കാൻ ഇന്റർനാഷണൽ കരാട്ടെ 42-ാമത് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ വാരിക്കൂട്ടി കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത muvattupuzha സ്വദേശികൾ. രണ്ട് സ്വർണവും നാല് വെള്ളിയും നാല് വെങ്കലവുമാണ് muvattupuzha സ്വദേശികൾ കരസ്ഥമാക്കിയത്. muvattupuzha പുളിഞ്ചോട് ഏലീറ്റ് ബുഡോക്കാൻ കരാട്ടെ അക്കാദമിയിലെ വിദ്യാർത്ഥികളായ അമീൻ മീരാൻ, ഇവാൻ കെ പൗലോസ് എന്നിവർ സ്വർണവും ഇവ തെരേസ ബെന്നി, ആയിഷ സഹറ, ഷാരോൺ ബെന്നി, ശ്രേയ ബെന്നി എന്നിവർ വെള്ളിയും മുഹമ്മദ് ഫയാസ്, മാളവിക ശ്രീരാജ്, മുഹമ്മദ് സയാൻ, ഫാത്തിമ സഹറ എന്നിവർ വെങ്കലവുമാണ് കരസ്ഥമാക്കിയത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും 1300-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് 108 മത്സരാർത്ഥികൾ പങ്കെടുത്തതിൽ 18 മെഡലുകൾ കേരളം സ്വന്തമാക്കി. Elite karate academy instructor sensei Sreeraj B, sensei Abins Abdulla, sensei Shanavas PS എന്നിവരുടെ ശിക്ഷണത്തിലാണ് muvattupuzha സ്വദേശികൾ നേട്ടം കൈവരിച്ചത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.